ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ANNUS FOODPATHന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ചോദിക്കാൻ കാര്യങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം, എല്ലാം ഞാൻ പറയും, സമയമുണ്ടല്ലോ. ഒരു മനുഷ്യൻ്റെ ആയുസ് മൊത്തം ഇങ്ങനെ കിടക്കല്ലേ, ആരെങ്കിലും കൊന്നില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം ആയിട്ട് കേട്ടോ. ഡേ ഡേ വ്ളോഗല്ല, ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് അസ്മതത്തിൻ്റെ വീട്ടിൽ പോവാണ്. ഇന്ന് അസ്മതത്തിൻ്റെ വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ ഇന്നലെ ചെന്നപ്പോൾ എന്നോട് ചെല്ലണം എന്ന് പറഞ്ഞു. ഇന്ന് നോമ്പ് ഒന്നാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ വർഷവും ഞാൻ അസ്മത്തത്തിൻ്റെ വീട്ടിൽ ഒരു നോമ്പ് തുറക്കാൻ പോകാറുണ്ട്. അപ്പോൾ ഇത് നോമ്പ് ഒന്നിൻ്റെ അന്ന് തന്നെ പോകാനുള്ള അവസരം ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അസ്മത്തത്തിൻ്റെ വീട്ടിലെ നോമ്പ് തുറ വിശേഷങ്ങൾ കാണാം. ശൈലേന്ദ്രേട്ടാ, അമ്മേ, ഒരു ഊടുവഴി കടന്ന് വേണം പോകാൻ വേണ്ടിയിട്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അയ്യോ, അയ്യോ, പൊന്തുന്നില്ല ക്യാമറയും കൂടെ. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിച്ചു മോള് പോയോന്ന്. മോള് പോയിട്ടോ. മോള് ഇരുപത്തെട്ടാം തീയതി പോകാൻ വേണ്ടി വന്നതായിരുന്നു. ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ അവൾ പോയി. കുറേ പേർക്ക് കുറേ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടാകും, പക്ഷെ ആയിട്ടില്ല, സമയം വരട്ടെ കേട്ടോ. ഞാൻ എവിടേക്ക് ഒളിച്ചോടില്ല. പണം, പദവി, അധികാരം, ഇതിൻ്റെ മുന്നിൽ ഞാൻ ഒരിക്കലും അടിവറവ് പറയില്ല. എൻ്റെ വ്യക്തിത്വം അതാണ്. അതെന്നെ നല്ലോണം അറിയുന്നവർക്കറിയാം, ഇനി അറിയാത്തവരാണെങ്കിലും okay, just wait and see. ഞാൻ അസ്മത്തത്തിന്റെ വീട്ടിലെത്തിട്ടോ. അയ്യോ, ആ ഒരു കാര്യം കാണിച്ചത്, നമ്മുടെ സെപ്പ് പ്രസവിച്ചു കേട്ടോ. സെപ്പു എന്ന് പറയുന്നത് ചക്കരയ്ക്ക് ചക്കരൻ്റെ ഫ്രണ്ട് കൊടുത്ത പട്ടിക്കുട്ടിയായിരുന്നു. അത് ഞങ്ങളിവിടെ എപ്പോഴും യാത്ര ആയതുകൊണ്ട് ഞങ്ങൾ അസ്മത്തത്തേക്ക് കൊടുത്തു. അതിപ്പോൾ അസ്മത്തത്തിന്റെ വീട്ടിൽ നിന്ന് പ്രസവിച്ച് നാല് മക്കളുണ്ട്. കാണിച്ചുതരാം. നമ്മുടെ വീട്ടിലെ ചെടികൾ കണ്ടോ, ഇഷ്ടം പോലെ ചെടികളാട്ടോ. ചക്ക കണ്ട, കണ്ണ് വെക്കരുതേ. നോക്കിക്കേ, അഞ്ച് മക്കളുണ്ടോ? ഏ, അഞ്ചെണ്ണം ഉണ്ടായിരുന്നോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യടാ, ഇതിന് ക്രോസ് ചെയ്ത് പ്രസവിച്ചപ്പോൾ സെപ്പു, ഞാൻ പോപ്പിന്നായിരുന്നു വിളിച്ചോണ്ടിരുന്ന. അസ്മത്തത്തിന്റെ അടുത്ത് കിട്ടിയപ്പോൾ അത് സെപ്പു ആയി. സെപ്പു ഇതുണ്ടോ, ഇത് ഭയങ്കര മധുരാട്ടോ ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ. പഴുക്കട്ടെ. അവള് പാത്രം എടുത്തോണ്ട് ഓടി, അത് കാണിക്കില്ലേന്ന്. ഇത് നമ്മുടെ നുന്നൂസ് ഉണ്ടാക്കിയ കായ്പോള.
അതല്ല, അതന്ന്.
എന്തൊക്കെയാണ് അസ്മത്താത്ത ഫ്രിഡ്ജിൽ? വെജിറ്റബിൾസ്. ഇത് ഓൺലൈൻ വാങ്ങിയതാ ഈ സാധനം, ഈ ഡബ്ബകള്. ഏ ആ ആ മിണ്ടാണ്ടിക്കാണ്. പുളിവെള്ളം,
നാറ്റിക്കല്ലടി.
എ ബി സി ജ്യൂസ്, എന്തൊക്കെയാണ് ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. വെള്ളം പതയ്ക്കുന്ന അസ്മത അതെല്ലാം മൺചട്ടിയിൽ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ഇത് പുലർച്ചത്തേക്കല്ലേ? എന്ത് കറി? ചിക്കൻ കറി.
ബീഫ്.
ചെരുപ്പ് കൊണ്ട് കളിയാ.
ചെടികളുണ്ട്. ഇതിന് വെള്ളം ഒഴിക്കണ്ട ചെടിക്കുന്ന്. അസ്മതാത്തൻ്റെ ഒരു കുഞ്ഞു വീട്, നല്ല ഭംഗിയുള്ള വീടാട്ടോ. നുന്നൂന്ത കൈപ്പോള, ഫ്രൂട്ട്സ്. ഞാൻ ഇന്ന് നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ, എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല. കൊണ്ടുവരാം. അറ്റ്ലാസ്റ്റ് നമ്മൾ തരി കാച്ചുകയാണ്. കാച്ചാണ് കേട്ടോ അവസാനം നമ്മൾ. എനിക്ക് തരി കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ ആദ്യമായിട്ടാണ് നോമ്പ് തുറക്കാൻ വേണ്ടി വരുന്നത്. എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഞാൻ നോമ്പ് എടുത്തിട്ട് ഇവിടെ വന്ന് നോമ്പ് തുറക്കാറുണ്ട് കേട്ടോ അസ്മതാത്തൻ്റെ വീട്ടിൽ. ഇന്നിപ്പോൾ നോമ്പ് ഒന്നിന് തന്നെ അതിനുള്ള ഭാഗ്യം കിട്ടി. ഓക്കെ, അങ്ങനെ തരി കാച്ചിയതായി. ഉള്ളി തൂമ്പിക്കൊന്നും വേണ്ടല്ലോ, അങ്ങനെ പോരെ.
ഉള്ളി തോന്നിക്കണ്ട, ഒരു ജാതി ഉണ്ടാവും.
രാത്രിയായി. അങ്ങനെ നോമ്പ് തുറന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇരുട്ട് ഇരുട്ട് ടോർച്ചിടട്ടെ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇരുടിനെ ഒന്നും എനിക്ക് പേടിയില്ല. മരിച്ചവരെ പേടിയില്ല, മരിച്ചവരുടെ ആത്മാവ് അങ്ങനത്തെ ഒന്നും പേടിയില്ല. ജീവിച്ചിരിക്കുന്ന ആളുകളെ മാത്രം പേടിച്ചാൽ മതി. എല്ലാ വ്യക്തികളെയും അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ അടിച്ച് ആക്ഷേപിക്കുന്നൊന്നുമല്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള ചില ആളുകളുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? കക്കണം എന്ന് വിചാരിച്ചിട്ടൊരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവരതിനകത്ത് രക്ഷപ്പെടാനുള്ള പഴുതുകൾ കണ്ടുപിടിച്ചിട്ട് ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷ്മതയോടുകൂടി പഴുതുകൾ അടച്ച് ചെയ്യും. എന്നാൽ പറ്റിക്കണം എന്നൊന്നും വിചാരിക്കാതെ നിഷ്കളങ്കരായവർ ഓരോ ഇതെന്താ പറയുക, എന്തിന് ഓ അതൊന്നും നെവർ മൈൻഡ് ആയിരിക്കും നമുക്ക്. ഇരുടാണ് കേട്ടോ, ഞാൻ ടോർച്ചും കൂടി ഇട്ട് പോവുകയാണ്. ഇതേ പണ്ടത്തെ ഞങ്ങളുടെ വീട്, അവിടെ ഒരു കുഞ്ഞു വീടായിരുന്നു. ബാത്റൂം ഇതായിരുന്നു കേട്ടോ. ഈ ബാത്റൂമിന് വാതിലൊന്നും ഇല്ലായിരുന്നേ. എന്നിട്ട് നമ്മളൊരു പലക കൊണ്ടുവന്ന് ചാരി വെച്ചാ ടോയ്ലറ്റിൽ പോവാ. റൂഫൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിന് റൂഫൊക്കെ ആക്കിയത്. ഒരു കുഞ്ഞു വീടായിരുന്നു. ഇ എം എസ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പിന്നീട് ഇത് കുറച്ച് ഒക്കെ ഒന്ന് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയത്. ഹസ്മത്താത്തൻ്റെ വീട്ടിൽ പോയി ഒന്ന് വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അമ്മ ചെടികൾ കണ്ട നമ്മളതിക്കുന്നതാണ്.
നോക്ക് ചെടികൾ.
ഒന്ന് ദിവസം ഡബിൾ കളർ ഉണ്ടല്ലേ, എന്നാ രണ്ട് കളറ്.
അമ്മ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയാവാണ്.
അത് എന്താ ഭംഗി നോക്കി മനസ്സിന് സന്തോഷമായി നിൽക്കുമ്പോൾ ഇവിടെ ഈ ചെള്ള് കാണുമ്പോഴേ ഇത് കണ്ട നമുക്ക് റോസാപ്പൂവല്ലേ കാണാൻ? എത്ര എണ്ണം നോക്കുക, കുറച്ചൊന്നുമല്ല.
ഞങ്ങൾക്ക് ഇവിടെ ആയിട്ടുള്ള ഏറ്റവും വലിയ ബന്ധം എന്താണെന്ന് പറയുക, നമ്മളിവിടെ നിന്ന് വിട്ടെവിടെയും പോവാത്തത് ഇതുണ്ടോ അവിടെ ആ മയിലാടിപ്പാറേൻ്റെ ചോട്ടിലാട്ടോ. മയിലാടിപ്പാറയിൽ എൻ്റെ അച്ഛനെ അടക്കം ചെയ്തത് പൊതുശ്മശാനം,
അതുകൊണ്ട് മാത്രമല്ല നമുക്കെന്താ വളരെയധികം കാലാവസ്ഥ നല്ലത്, ആളുകള്
പൊതുശ്മശാനത്തിലാണ്. കാലാവസ്ഥ നല്ലത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയുക, നമ്മുടെ ജീവിതം മൊത്തം ഇവിടെയായിരുന്നു.
ആളുകളൊക്കെ നല്ല
നല്ല ആളുകളാണ്.
നല്ല അയൽവാസികളാണ്.
നമ്മുടെ വീട് താഴെ ഇങ്ങനെ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ചോരാൻ തുടങ്ങി ഭയങ്കരമായിട്ടും. ഇവിടെ ഒരു തേക്കുമരം ഉണ്ടായിരുന്നു, അതിൻ്റെ വേരിറങ്ങിയിട്ട് ഫുള്ള് മേലെ ഇലയൊക്കെ ഇറങ്ങി ചോരാൻ തുടങ്ങിയപ്പോഴാണ്.
രണ്ടായിട്ടാ വാർത്തണത്.
അതെ, പക്ഷെ മേലെ ഭയങ്കര ചൂടാട്ടോ, ഷീറ്റാണ്.
ഒരു ഭാഗം ആദ്യം വാർത്തുന്ന അടുത്ത അടുത്തത് പിന്നെ വാർത്തു.
അമ്മ സൺഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത്. നോ നോ സൺഗ്ലാസ്.
ഇത് കുറേ സൺഗ്ലാസ് പറഞ്ഞു ഓടിയായിരുന്നു, എല്ലാവർക്കും അറിയാം.
അതിതാട്ടോ. എന്താണ്
ക്ലീശ ഡയലോഗാ. ഇങ്ങനെ അത് ചൂടില്ല. ആ ഇത് കളിക്കാൻ ഇവിടെ
അലക്കാണ്ട അലക്കാണ്ടല്ലേ. ഞാൻ രണ്ടു ദിവസം ഇവിടെ ആയിരുന്നു കേട്ടോ. ജോജു കളിപ്പാട്ടൊക്കെ എടുത്താൽ നല്ല വൃത്തിക്ക് എടുത്ത് വെക്കൂലേ അമ്മ? ആയതാ
അത് മേലടിച്ചു വെച്ചിട്ടുണ്ടാവും.
എല്ലാം നല്ല വൃത്തിക്ക് എടുത്ത് വെക്കും ജോജു.
ഒത്തിരി അതൊക്കെ അവിടെ കളിപ്പാട്ടുകളാണ്. എത്രയോ ബിൽഡിംഗ് ബ്ലോക്സ് ഇഷ്ടംപോലെ കളിപ്പാട്ടുകളാണ്.
അവന് ഭയങ്കരമായിട്ട് ഇഷ്ടം കാറും കൊണ്ടൊക്കെ കളിക്കാൻ.
ആ നെറ്റ് ഓഫാക്കി ഇട്ടിട്ട് നെറ്റ് ഓഫാട്ടെ.
നെറ്റ് ഓണൊക്കെ. ഇതാണ് അമ്മയുടെ വീട് കേട്ടോ. ഈ ഒറ്റമുറി ബെഡ്റൂമാണ് അമ്മയുടെ വീട്. അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
യൂട്ടിലിറ്റി പിന്നെ ഞാൻ നിന്റെ കൂടെ എപ്പോഴും പിന്നെന്താ.
അമ്മ പിന്നെ ട്വൻറ്റി ഫോർ അവർ എൻ്റെ കൂടെയാണ്. ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് അമ്മയുടെ വീട് എന്ന് പറയുന്നത്. മീൻ അവിടെ നിന്ന് ലൈം ഒടിച്ചിട്ടേ എൻ്റെ കൈ ഒട്ടിപ്പോയി.
ആ കൈ കഴുക്. ഞാൻ ഒന്ന് കുളിക്കട്ടെ.
അമ്മ കുളിക്കാൻ പോവാ.
മീനൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ.
ഫ്രൂട്ട്സ് ഉണ്ടല്ലോ ഇവിടെ അല്ലേ? നമ്മൾ വരുന്ന വഴിക്ക് ലൈമ കുടിച്ചിട്ട് വന്നേ. അമ്മേൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെയല്ലേ നോക്കാട്ടോ നമുക്ക്. ഇതെന്താ മീൻകറി ഉണ്ടല്ലോ അമ്മ?
മീൻകറിയോ?
എന്താ
അത് മോര് കറിയാ.
മോരുകറി, കോഴിമുട്ട, ചോക്ലേറ്റ്, സോസ്.
മീനാ കുറേ വാങ്ങിയിട്ട്. പിന്നെ വെജിറ്റബിൾസ് അതൊന്നും.
ജോജു ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം ഇവിടെ എൻ്റെ ഫ്രിഡ്ജ് തുറക്കും കേട്ടോ.
ആ അവര് എന്തോ വെക്ക് വെച്ച് വെച്ചിട്ടുണ്ട്.
അവൻ്റെ വിചാരം എന്തോ ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാ. പക്ഷെ നമ്മൾ ഒളിപ്പിച്ച് വെക്കുന്ന സ്ഥലം വേറെ, അതാ അവനറിയില്ല. ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ പിന്നെ ബേക്കറി തിന്നാത്തോണ്ട് ബേക്കറി സാധനം ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
അവിടെ ഫ്രൂട്ട്സ് ഉണ്ട്, അതാണ് എനിക്ക് ഫ്രൂട്ട്സ് എടുത്തത്.
ആ
ഫ്രൂട്ട്സ്
ഉം.
ആപ്പിൾ, പഴം.
പണ്ടൊക്കെ ഒരു ബേക്കറി കിട്ടാനല്ലേ അമ്മ, ഒരു നുറുക്കെങ്കിലും കിട്ടാൻ. ഇപ്പൊ ആർക്കും ബേക്കറി വേണ്ട.
ഇവിടെ ബേക്കറി സാധനം വേണം. ഞാൻ ഫ്രൂട്ട്സ് വാങ്ങും. ബേക്കറി സാധനം കഴിക്കലേ ഇല്ല. ഫ്രൂട്ട്സ്, ഓറഞ്ച്, അനാറ്, പഴം, ആപ്പിൾ, എന്ത് വേണം എടുക്കുന്നു.
ആപ്പിള് ജോജുവിന്റെ ആന
ജോലി വരച്ച് കളർ ചെയ്തത്. ഇത് മെയിൻ വരച്ച് ജോലി കളർ ചെയ്തൊക്കെ. അതായത് മാറ്റിയത് തൊട്ട് അമ്മാവേ, ഞാൻ വീടല്ലേ, കുട്ടികളുടെ വീട്, കുട്ടികളുടെ വീടല്ലേ, അത് കണ്ടിട്ട് ആ ഞാൻ കുട്ടികളുടെ വീടല്ലേ, അവന്റെ തല കുറച്ചവിടെ ഇരിക്കണം.
മാറ്റരുതെന്ന് പറഞ്ഞ്
ചുമരിലൊക്കെ ഉണ്ടായിരുന്നു, അത് കുറച്ച് വൈക്കാൻ വിചാരിച്ചതാ.
ഇത്രയുമാണ് അമ്മയുടെ വീട് കേട്ടോ. പിന്നെ ഈ ബെഡ്റൂം, ഈ ബെഡ്റൂം നോക്കി അച്ഛനെ അടക്കം ചെയ്തത് കാണാം. ഇവിടെ ചൂടെടുത്തിട്ട് പകല് നിൽക്കാൻ പറ്റൂല കേട്ടോ ഈ ഗ്ലാസ്സിലൂടെ. എൻ്റെ അമ്മോ, ഇതുണ്ടോ അച്ഛൻ എന്തുകൊണ്ടാ പൊതുശ്മശാനത്തിൽ അടക്കിയേ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ? അതൊക്കെ ഒരു വലിയ കഥയാണ്. ഓക്കെ, അമ്മ കുളിച്ചോ. അപ്പം നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും എന്തൊക്കെ പ്രശ്നം ഉണ്ടാവില്ല, അന്ന ചേച്ചി എന്തെങ്ങനെ കൂളായിട്ട് നിന്ന് ചിരിക്കുന്നതെന്നൊക്കെ വിചാ വിചാരിക്കുന്നുണ്ടാവില്ലേ? ആ ചിരിയാണ് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് പോവുക. നമ്മളിങ്ങനെ എന്താ പറയുക, എന്തുണ്ടെങ്കിലും എല്ലാത്തിനെയും എൻ നമ്മളിത് ഫേസ് ചെയ്തേ പറ്റൂ.
എന്തായാലും ഫേസ് ചെയ്യണം.
ഒളിച്ചോടുക എന്നുള്ളതാണ് എന്താ പറയുക, ഒളിച്ചോടുക എന്നുള്ളതാണ് പലരുടെ ആവശ്യം. പക്ഷേ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് എന്താ പറയുക എന്താ പറയുക എന്താ പറയുക എൻ്റെ ഒരു പോളിസി അതാണ് കേട്ടോ, ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ആ ജീവിതത്തിൽ പലതും നമ്മൾ ഫേസ് ചെയ്തതുകൊണ്ട് ഇതൊന്നും നമുക്കത്ര ഒരു എന്താ പറയുക അത്ര വലിയ ഇതെന്ന് എന്താ പറയുക, എനിക്ക് കാര്യങ്ങൾ ഇപ്പം എന്തായാലും വിശദാക്കാൻ പറ്റില്ല കേട്ടോ.
ഇതിനു വേണ്ടി ഫേസ് ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ.
ലേറ്റർ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ
ഇത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് വന്നു, ആറ് മക്കളെ വളർത്തി.
ആളുകൾ എന്തായാലും എന്താ പറയുക വെയിറ്റ് ചെയ്യുക. ആറ് അത് തന്നെ ആറ് മക്കളെ വളർത്തി നമ്മക്കാണോ. പിന്നെ ഇനിയൊരു ദുഃഖകരമായൊരു വാർത്തയുണ്ട്. ഇനി എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാനും എൻ്റെ അമ്മയും ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല കേട്ടോ. കാരണം എൻ്റെ ഫാമിലിയാണ് എൻ്റെ വീക്ക് പോയിൻ്റ് എന്ന് പറഞ്ഞ് കളിക്കുന്നവരാണ് പലരും. അപ്പോൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുക, ഈ പാപമൊക്കെ എവിടെ കൊണ്ടുവെക്കുന്നത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. എനിവേ ഞാനും അമ്മയും മാത്രമേ ഇനി എൻ്റെ വീഡിയോയ്ക്കകത്ത് ഉണ്ടാവുള്ളൂ. ഫാമിലിയിൽ നിന്ന്
ഞങ്ങൾ കട്ട ചങ്സ്,
കട്ട ചങ്സ് ഞങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ ഇനിയത്തെ വീഡിയോയ്ക്കകത്ത്. പിന്നെ വേറെന്താ, എന്തായാലും എന്താ പറയുക, ഈ കറ നീക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും, തീർച്ചയായിട്ടും വരും. പക്ഷെ അതൊരു പക്ഷെ ലോകത്തിന് എല്ലാവരെയും അറിയിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
സന്തോഷത്തോടെ ഇപ്പോഴും.
എല്ലാ ആളുകൾക്കും ഇഷ്ടം ഒരാളുടെ നെഗറ്റീവ്, നെഗറ്റീവിനാണ് പബ്ലിസിറ്റി കൂടുതൽ. പോസിറ്റീവായിട്ടുള്ള ഒരാൾ വിൻ ചെയ്യുന്ന കാര്യം, ഒരാളുടെ ഒരാളുടെ സക്സസ് എന്ന് പറയുന്നത് ആരുടെയും സബ്ജക്റ്റ് അല്ല, ഒരാളുടെ ഫെയിലിയറാണ് എല്ലാവരുടെയും സബ്ജക്റ്റും. ഞാൻ ഇത്രേ ചിന്തിക്കുന്നുള്ളൂ. നമ്മുടെ പിന്നാലെ വരുന്നവൻ നമ്മളെ കുറ്റം പറയട്ടെ, അവൻ നമ്മളെ മുമ്പിൽ നമ്മളെ മുമ്പിൽ പോകുമ്പോൾ അവനത് സഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ മുമ്പ് നടക്കുന്നവൻ നമുക്ക് നമ്മളെ കാണുന്നില്ല, അതുകൊണ്ട് അവൻ നമ്മുടെ കുറ്റം പറയില്ല.
പിന്നെ പലർക്കും പലതരത്തിലുള്ള, ഞാൻ വിചാരിച്ചു ദൈവമേ മനുഷ്യരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് അധികവും ഫേക്ക് I ഡിയിൽ നിന്ന്, ഒന്നും അറിയാതെ കഥയറിയാതെ എന്തോ. പക്ഷേ ഇതൊക്കെ സത്യം പുറത്ത് വരുമ്പോൾ നിങ്ങളിട്ട കമൻറ്റിനൊക്കെ നിങ്ങൾ ലജ്ജിക്കേണ്ടി വരും കേട്ടോ. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ ഇതിനെ പറ്റിയിട്ട്. എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇത് വിട്ടിട്ടൊന്നും എവിടെയും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം ആറ് മക്കളും അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയും അമ്മയായിട്ട് പടപൊരുതിയ ആളുകളാണ് നമ്മൾ. അപ്പം ഇപ്പം പക്ഷെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ പട പൊരുതാൻ വേണ്ടിയിട്ട്. എന്നാൽ പോലും എന്താണ്,
അവിടെ പൊരുതാൻ അങ്ങനെ പറയരുത്, പടപൊരുതാൻ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. പക്ഷേ ഇനി പ്രത്യക്ഷമായിട്ട് ഇനി ഞങ്ങൾ മാത്രമേ വീഡിയോയ്ക്കകത്തൊക്കെ വരുള്ളൂ. കാരണം നമ്മൾ ആരൊക്കെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നോ അത്രത്തോളം നമ്മളെ ടാർഗറ്റ് ചെയ്യുകയാണ് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്. അവർക്കറിയാം എൻ്റെ വീക്ക്നെസ് എന്താണ്, ആ വീക്ക്നെസ്സിൽ കയറി കളിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ ശരിക്കുള്ള വീക്ക്നെസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല. ഓക്കെ, ഇനി ഏ ആഹാ അതെ.
എന്നിട്ട് അവിടെ പിടിക്കാം.
ഇനി ഇനി മുമ്പിൽ വന്ന് കരയുന്ന ഒരാളുടെ കണ്ണുനീരും എല്ലാവർക്കും അവരവരുടെ ടെമ്പററി ആയിട്ടുള്ള കാര്യം കടക്കാൻ വേണ്ടിയിട്ട് മാഡം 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 എന്ന് വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും മാഡം എന്ന് പറയുമ്പം എങ്ങനെയെങ്കിലും ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സാറ്റിസ്ഫൈ, അതിൽ ശേ വേണ്ട പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ത്രില്ലുണ്ടാവില്ല. ഓക്കെ, എനിവേ എന്തായാലും വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. Negative comment fake I D കയറി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം I D കയറി കമൻറ്റ് ഇട്ടാൽ ഞാൻ റിമൂവ് ചെയ്യത്തില്ല. ഫേക്ക് I D കയറി കമൻറ്റ് ഇട്ടാൽ ഞാൻ റിമൂവ് ചെയ്യും കേട്ടോ. ഇന്നും അസ്മതാത്തൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ട്, പറ്റിയാൽ പോണം. ഓക്കെ, എനിവേ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ. എന്തൊക്കെ ഏതൊക്കെ കള്ളത്തരത്തിലൂടെ കൂമ്പാരത്തിലൂടെ എന്തൊക്കെ നേടാൻ ശ്രമിച്ചാലും മൂന്ന് നേരത്തെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും അല്ലാതെ പിന്നെ മരിക്കുമ്പോൾ മനുഷ്യൻ ഒരു ടവല് വെച്ച് കുമ്പിടുന്ന എന്തിനറിയാം? നിസ്കരിക്കുമ്പോൾ മൂക്കിലേക്ക് പൊടി പോകാതിരിക്കാനാ എന്നുള്ളതാണ് എൻ്റെ ഒരിത്. കാരണം നമ്മൾ കുമ്പിടുമ്പം ഒരു ടവല് മതി നമ്മൾ തല കുത്തുന്ന സ്ഥലത്ത്, എന്തിന്? മൂക്കിലേക്ക് പൊടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ പറഞ്ഞ പോലെ തന്നെ അത്രക്കേ ഉള്ളൂ മനുഷ്യ. എന്തിന്, ഏതിന്, ആർക്ക് വേണ്ടി? ഓക്കെ, ഇതിനൊക്കെ ഇതിനൊക്കെ പകരം നിങ്ങൾ എന്ത് കൊടുക്കും അറിയില്ല. എനിവേ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.